Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വെളിയിൽ ദേ ഭയങ്കര മഴയാണ്. അതുപോലെ തന്നെയാണ് ഈ മഴക്കാലത്ത് കൊതുകിൻ്റെ ശല്യവും ഈച്ചയുടെ ശല്യവും ഒക്കെ അല്ലേ. അപ്പോൾ ഈ കൊതുകിനെ തുരത്താനുള്ള കിടക്കാച്ചൊരു സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ ആറ് കര കവിഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ഈ ആറിൻ്റെ തീരത്തുനിന്നും ഇങ്ങനെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയും വേസ്റ്റ് കെട്ടി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് കൊതുകുകൾ ഒരുപാട് കൂടുന്നത്. അപ്പോഴത്തേക്ക് അതിനായിട്ടുള്ള കിടുക്കാച്ചൊരു സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ, മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെന്താണെന്ന് നോക്കിക്കേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് 2 മെഴുകുതിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല ചൂടായി കിടക്കുന്ന ചീനിച്ചട്ടിയിലേക്ക് ഇട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ചീനിച്ചട്ടി എടുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ചീനിച്ചട്ടി വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ പുതിയ ചീനിച്ചട്ടി ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതിനായിട്ട് വേറെ ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കുക. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അത് ഇത് കണ്ടില്ലേ, നല്ലപോലെ ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഉരുകി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ രണ്ടാ നൂലുണ്ടല്ലോ അതങ്ങ് എടുത്ത് മാറ്റണം. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ചെറിയ കപ്പാണ് ഇറക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് വെള്ളം ഈ മറ്റേ ബൗളിൽ ഒഴിച്ചിരിക്കുന്നത് ചോദിച്ചാൽ ഈ ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മളാ ഉരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മെഴുകുതിരിയുടെ ഇത് നമുക്ക് ഈ ഗ്ലാസ്സിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും നല്ല മോഡലായിട്ടുള്ള ബൗൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ചെയ്യുമ്പോൾ ഇങ്ങനെ ബൗളിലത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ വേണം നമ്മൾ ഈ മെഴുകുതിരിയുടെ ഇത് ഒഴിച്ച് കൊടുക്കുന്ന ബൗൾ ഇറക്കി വെക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ ചൂട് കാരണം ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് അതിലേക്ക് ഒരു 25 ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു സ്പൂണ് കൊണ്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കൊതുകിനെ തുരത്താനുള്ള അടിപൊളി ഒരു സൂത്രമാണിത്. ഇത് നമുക്ക് കറണ്ട് പോകുമ്പോൾ മെഴുകുതിരിയായിട്ട് ഉപയോഗിക്കാം, വെട്ടവും കിട്ടും. അതുപോലെ തന്നെ ഈ ഇത് കത്തിച്ച് വെക്കുമ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു മണവും ആ സ്മെല്ലും ഒക്കെ കാരണം ഈച്ച, കൊതുക് ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരത്തില്ല കേട്ടോ. നമുക്ക് ഇതൊന്ന് ഒറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് വെച്ചാൽ മതി, നമുക്ക് നല്ലപോലെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കത്തി തീരത്തില്ല. അപ്പോൾ ഇത് കണ്ടില്ല. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് മെയിനായിട്ടൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ കോഫി പൗഡർ. നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കാരണം ഇതൊന്ന് കത്തിച്ച് വെക്കുമ്പോൾ ഈ കോഫി പൗഡറിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ ആ ഒരു സ്മെല്ല് ഇതിൽ നമുക്ക് വീടിൻ്റെ അകം ഫുള്ള് നിറയും. അപ്പം അങ്ങനെ അന്നപ്പോൾ കൊതുക് എവിടെ ഇരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനൽ കർട്ടൻ്റെ പിറകിൽ, ബെഡിൻ്റെ അടിയിൽ, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഈ മൂല മൂല ഭാഗങ്ങളിലാണ് ഇത് വന്നിരിക്കുന്നത്, നമ്മുടെ കൊതുക് ഇരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് എല്ലാം ഇറങ്ങി പൊക്കോളും കേട്ടോ. ഞാനിത് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഭയങ്കര കൊതുകാണ്, ചെറിയ ചെറിയ മിന്ത് പോലത്തെ കൊതുക് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുത്ത് നല്ലൊരു മിക്സ് ആകുന്നുണ്ട്. ഇത് തണുത്ത് ചൂടോടുകൂടി വേണം ചെയ്യാനായിട്ട് ഇവിടെ. തണുത്തിട്ട് ചെയ്യാൻ പാടാണ്, ചൂടോടുകൂടി വേണം ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ആ എടുത്തിരിക്കുന്ന മെഴുകുതിരിയുടെ ആ നൂലില്ലേ, അത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ നടുഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സ്റ്റിക്ക്, പിന്നെ അതിൻ്റെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാണ് എടുത്തിട്ട് വന്ന് ഒന്ന് ചുറ്റി നല്ല റെഡിയായിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. അത് നല്ല പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടുമ്പോഴത്തേക്കും അങ്ങനെ ഇരുന്നോളും. ഇപ്പോൾ നല്ല ചൂടാണ്.
ഇതിപ്പോൾ ഇത് 2 മണിക്കൂറോളം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് സെറ്റാക്കി കിട്ടണമെങ്കിൽ നമ്മുടെ ഫ്രീസറിലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ സെറ്റാക്കി കിട്ടിക്കോളും. അപ്പോൾ എന്നിട്ട് നമുക്കത് അവിടെ ഇരിക്കട്ടെ. എടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ ഇതിപ്പോൾ ഇത് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി കൊതുകിൻ്റെ ശല്യം നമ്മുടെ വീട്ടിനുള്ളിൽ ഉണ്ടാകത്തില്ല. വീട്ടിൽ നിന്നല്ല, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് തന്നെ ഇത് പൊക്കോളും കേട്ടോ. നല്ല റിസൾട്ടാണ്. ഈ മഴക്കാലത്ത് ഈയൽ, പാറ്റ, പല്ലി, അതുപോലെ തന്നെ കൊതുക്, ഈച്ച, ഇതിൻ്റെയൊക്കെ ഭയങ്കര ശല്യമാണ്. പൊടി ഈച്ച, ഇതിൻ്റെയൊക്കെ വളരെ ഭയങ്കര ശല്യമാണ്. നമുക്ക് പല അസുഖങ്ങളുണ്ടാകാനൊക്കെ ഇത് കാരണമാകുന്നതാണ്. വേസ്റ്റുകളിലൊക്കെ പോയിരുന്നും ഒക്കെ വീടിനുള്ളിൽ അസുഖങ്ങൾ ഇതുങ്ങൾ കൊണ്ടുവരും. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കടിയാണ്, സഹിക്കാൻ വയ്യാത്ത കടിയുമാണ്, ഇതുപോലെ തന്നെ ചൊറിച്ചിലുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബെഡ്റൂമിലാണെങ്കിൽ ഇതൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ നല്ലതാണ്. ബെഡ്റൂമിൻ്റെ ഉള്ളിലെല്ലാം നല്ല ഒരു മണമായിരിക്കും കേട്ടോ. നമുക്ക് ഇതുകൊണ്ടൊരു സൈഡ് എഫക്റ്റ് നമുക്കുണ്ടാകുന്നില്ല, ഒരു കെമിക്കലും ഇതിൻ്റെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നല്ല നല്ല ടിപ്പുകൾ ഇതുപോലെ കൊതുകിനെ തുരത്തുന്ന, പാറ്റാനെ പല്ലീനെ എല്ലാം തുരത്തുന്ന, ഈച്ചയെ തുരത്തുന്ന ഒക്കെ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കണ്ടാൽ മാത്രം പോരാ, അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂടെ വേണം കേട്ടോ. എന്നിട്ട് ഞാൻ കത്തിച്ച് കാണിച്ചത് ഇപ്പം നല്ലപോലെ സെറ്റായിട്ടുണ്ട് ഇത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, 2 മണിക്കൂർ കഴിഞ്ഞൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത് കാരണം ഞാനൊരു ബ്ലാക്ക് ആയിട്ടിരിക്കുന്ന കാരണം ഞാനൊരു വൈറ്റ് ബൗളിലേക്ക് ഇന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇത് കാണാൻ പറ്റും. അത് കണ്ടില്ലേ? അപ്പോൾ ലൈറ്റ് ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് പോവുകയാണെങ്കിൽ ഞാൻ കാറ്റും മഴയും ഇടിയൊക്കെയാണ് ഭയങ്കരമായിട്ട്. അതുപോലെ വെള്ളമെല്ലാം കയറുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ അവിടെയൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല സുരക്ഷിതമായിട്ടിരിക്കണം കേട്ടോ. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക. അതുപോലെ മഴയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ കറണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇതൊന്ന് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ വീട്ടിൽ വെട്ടവും ആകും, കൊതുകും വരത്തില്ല. അപ്പോൾ കറണ്ടൊക്കെ പോയത് എത്രയാണെന്ന് പറഞ്ഞാലും നമ്മൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടല്ലേ നമ്മൾ കൊതുകിനെയൊക്കെ തുരത്തുന്നത്. പക്ഷേ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അലർജി കാര്യങ്ങളെല്ലാം ഉണ്ടാകും, തുമ്മൽ, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇത് ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരിതാണ് കേട്ടോ. കാര്യം പിന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇതിൻ്റെ സ്മെല്ല് ഗ്രാമ്പിൻ്റെയൊക്കെ അതുപോലെ കോഫി പൗഡറിൻ്റെയൊക്കെ മണം വരുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ നല്ലപോലെ ഇതുപോലെ കത്തിച്ച് വെച്ചാൽ മതി. ഇപ്പം ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല റിസൾട്ട്, 100% റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. നമ്മുടെ വീട്ടിലുള്ള കോഫി പൗഡർ, ഗ്രാമ്പു, 2 മെഴുകുതിരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള മെഴുകുതിരി എടുക്കാം. നല്ല ഭംഗിയുള്ള പിന്നെ ബൗളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലപോലെ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ നല്ല അലങ്കരിച്ച് വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഈ ഭംഗിക്ക് വേണ്ടിയല്ല, കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇന്ന് ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.